ഹായ്, ഞാൻ ഇന്ന് രാത്രിയിൽ കുറച്ച് അപ്പത്തിന് മാവ് അരയ്ക്കാൻ വേണ്ടിയിട്ട് സന്ധ്യയ്ക്ക് വന്ന കേട്ടോ. ആക്ച്വലി നാളെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനാണെങ്കിൽ അപ്പത്തിന് വേണ്ടുന്ന അരി കഴുകി എല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കി പാത്രത്തിൽ വെച്ച് അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എടുത്ത കണക്ക് എൻ്റെ കൂട്ടുകാരോടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഞാൻ ഈ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് പച്ചരിയാണ് എടുത്തത്. ഇതിന് അര ഗ്ലാസ് അവിലെടുത്തു കേട്ടോ. എൻ്റെ കൂട്ടുകാരടുത്ത് അവിലില്ലെങ്കിൽ ചോറ് അരച്ചാൽ മതി. അപ്പോൾ അര ഗ്ലാസ് അവിൽ കുതിർത്തപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു. ചെറിയൊരു ബൗളിന് ഒരു അര ബൗളോളം അവിലുണ്ട്. അത് കഴിഞ്ഞിട്ട് തേങ്ങ പിന്നെ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം. ഇപ്പോൾ തേങ്ങയ്ക്ക് വില കൂടുതലൊക്കെ ആയതുകൊണ്ട് ഞാൻ അരമുറി തേങ്ങ എടുത്തത്. അരമുറി തേങ്ങ തിരുവിയപ്പോൾ ഇത്രയേ ഉള്ളൂ. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് രാവിലെ തേങ്ങ പൊട്ടിച്ചപ്പം കിട്ടിയ തേങ്ങ വെള്ളത്തിനകത്ത് അര ടീസ്പൂൺ ഈസ്റ്റും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് രാവിലെ വെച്ചിരുന്നതാണ്. അത് നന്നായിട്ട് പുളിച്ച് റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ അപ്പത്തിൻ്റെ കൂട്ട് ഇത്രയാണ്. ഇത് ഇത്രയും ചേർത്ത് അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ രാവിലെ നല്ല സൂപ്പറായിട്ടുള്ള അപ്പം റെഡി. എന്നോട് കുറേ പേര് ചോദിച്ചു, ഞാൻ ഈ രാവിലെ ഈ അപ്പം ഉണ്ടാക്കുന്ന വീഡിയോയൊക്കെ, ഞാൻ രാവിലെ കഴിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇടുന്ന സമയത്ത് പറയും, ബീന ബീന അപ്പം ഉണ്ടാക്കുന്ന അപ്പത്തിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞു തരണേ, അളവൊന്ന് പറഞ്ഞു തരണേ. ഞാൻ പിന്നെ സത്യം പറഞ്ഞാൽ എപ്പോഴും മറന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ എടുത്തപ്പോൾ എന്നാൽ അതിനെക്കുറിച്ച് എൻ്റെ കൂട്ടുകാർക്കൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അളവ്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ ഞാൻ അരി സെപ്പറേറ്റ് ആയിട്ട് ഞാൻ അരച്ചെടുത്തു. അരി നല്ല നൈസായിട്ട് ഞാൻ അരയ്ക്കും കേട്ടോ. നമ്മൾ ദോശമാവിന് അരയ്ക്കുന്ന രീതിയിലാണ് ഞാൻ അരയ്ക്കുന്നത്. നല്ല നൈസായിട്ട് അരിമാവിന് സെപ്പറേറ്റ് ആയിട്ട് അരച്ചു. ഈ ഒരു ജാറിനുള്ളതേ ഉള്ളായിരുന്നു, വലിയ ജാറല്ലേ, അതുകൊണ്ട് ഒരുമിച്ചിട്ട് അരയ്ക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ആ കുതിർത്ത് വെച്ച അവില്, അതിൻ്റെ കൂട്ടത്തിൽ ആ തിരികെ വെച്ച ഒരു മുറി തേങ്ങ. നല്ല മഴ, പുറത്ത് നല്ല കാറ്റടിക്കുന്നു കേട്ടോ. നന്നായിട്ട് ഇടി വെട്ടുകയൊക്കെ ചെയ്യുന്നു. രാത്രി നല്ല മഴയുണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ അന്നേരം ഞാൻ മിക്സ് ചെയ്ത് വെച്ച ഈസ്റ്റും തേങ്ങാ വെള്ളവും ഇച്ചിരി പഞ്ചസാര, ഒരു ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടായിരുന്നു. അപ്പോൾ അത് ഇത്രയും കൂടെ അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് ഒഴിക്കുന്നു. ഇത് ഒരുപാട് അങ്ങ് നൈസായിട്ട് ഞാൻ അരയ്ക്കത്തില്ല, ഒരു മീഡിയമായിട്ട് അരയ്ക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് സെപ്പറേറ്റ് ആയിട്ട് അരയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ആ തേങ്ങയും ഇതും കൂടെ കണ്ടോ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തേക്കുന്നത്. ഒരുപാടങ്ങ് നൈസായിട്ട് അരയ്ക്കത്തില്ല, എന്നാൽ അരയണം ആ ഒരു പരുവത്തിൽ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. എപ്പോഴും ഈ മാവൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെങ്കിലേ ആവുള്ളൂ. ആ മാവും ആ തേങ്ങയും ഇതും എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ മാവ് നന്നായിട്ട് പൊങ്ങിയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ്. എല്ലാവരും എങ്ങനെ ബീന അപ്പം ഉണ്ടാക്കുന്ന അപ്പത്തിൻ്റെ കൂട്ടൊന്ന് പറയണേന്ന് പറഞ്ഞ് ചോദിച്ചതുകൊണ്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ.
രാവിലെ അപ്പത്തിൻ്റെ മാവ് നന്നായിട്ട് പൊങ്ങി കേട്ടോ.
അപ്പോൾ എന്നാൽ നമ്മൾ അരച്ചു വെച്ച മാവ് നന്നായിട്ട് പുളിച്ചിരിപ്പുണ്ട്. എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ് ഇനി എനിക്കേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടി വന്നേ കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നലെ അപ്പത്തിന്റെ മാവ് അരച്ച് വെച്ചിട്ട് അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ഇല്ലാതെ അങ്ങനെ, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ ഈ വീഡിയോ കൂടെ ചേർത്തതാ കേട്ടോ. പണ്ടൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് അപ്പം റെഡിയാകാതെ ഞാൻ കപ്പി കാഴ്ചയൊക്കെ ഒഴിക്കുമായിരുന്നു, എന്തൊക്കെയോ ചെയ്യുമായിരുന്നു. എന്തൊക്കെ ചെയ്താലും അപ്പം ഉണ്ടാക്കുമ്പോൾ അങ്ങനെ കല്ലുപോലെ ഇരിക്കുമായിരുന്നു. പക്ഷേ അതിൽ ഇത്ര ഇപ്പോൾ കൂട്ട് ഇങ്ങനെ ചെയ്യുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം റെഡിയാ കേട്ടോ. അതെൻ്റെ കൂട്ടുകാരോടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ആ വീഡിയോ ചെയ്തത്. എനിക്ക് അപ്പത്തിന് അതിൻ്റെ കൂടെ ഈ ചമ്മന്തി പൊടിയാണ് ഇഷ്ടം. ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് തേങ്ങയും മുളകും ഉപ്പും കൂടെ ഇങ്ങനെ ചതയ്ക്കും. എന്നിട്ട് കടു പൊട്ടിച്ചിട്ട് അതിനകത്ത് സവാള ഇട്ടിട്ടൊന്ന് വഴറ്റിയിട്ട് സവാള വഴറ്റി കഴിയുമ്പോൾ ഈ ചതച്ചിട്ടത് കൂടെ അതിനകത്ത് ഇട്ടിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. നല്ല ടേസ്റ്റ് ആട്ടോ ഈ അപ്പത്തിൻ്റെ കൂടെ ഉണ്ടല്ലേ. ഞാൻ ഈ മാവ് വെച്ചിട്ട് അപ്പം ഉണ്ടാക്കിയതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ചൂട് ചൂടപ്പം. അപ്പം എനിക്ക് ഒരെണ്ണം കൂടെ വേണം കേട്ടോ. രാവിലെ എൻ്റെ കണക്ക് രണ്ടെണ്ണോ. ഞാനിവിടെ അപ്പം എന്താ ദോശക്കല്ല് ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടുകാർക്ക് അറിയാമോ? അപ്പത്തിൻ്റെ ചട്ടിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ അപ്പൂസിന് ഇഷ്ടമല്ല. അപ്പൂസിന് ഇതുപോലെ ഇരിക്കണം. അപ്പത്തിൻ്റെ ചട്ടിക്കകത്ത് ഉണ്ടാക്കുമ്പോൾ ആ സെൻറ്റർ ഒരുമാതിരി ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുമല്ലോ, അവനത് ഇഷ്ടമല്ല. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ രണ്ടെണ്ണം അവൻ കഴിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുകൊണ്ടിപ്പം അപ്പത്തിന് പകരം ദോശയപ്പമാണ്. അപ്പം രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ സമാധാനമായിട്ട് പോയി ഇരുന്ന് കഴിക്കട്ടെ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Take care, bye, see you.